പ്രധാന ദിനം എന്ന് പറയുന്നത് കഴിഞ്ഞ ഓഗസ്റ്റ് മുപ്പതിന് ഞാൻ വയനാടായിരുന്നു. വയനാട് ദുരന്തം കഴിഞ്ഞ ഓഗസ്റ്റ് ഇരുപത്തൊമ്പതിന് വെളുപ്പാങ്കാലത്ത് ഒന്നേ മുക്കാൽ സംഭവിച്ചാണ്. Last August thirty I was in Wayanad. എൻ്റെ സർവീസിലുടനീളം ഞാൻ ഒരുപാട് ക്രൈസിസ് ഫേസ് ചെയ്ത ആളാണ്. കഴിഞ്ഞ ഒരു വർഷമായിട്ട് മീഡിയ ഫേസ് അതല്ല, അത് വേറെ ക്രൈസിസാണ്, മീഡിയ ക്രൈസിസ് അല്ല. എൻ്റെ സ്വന്തം നിലയിൽ പൊലീസിനകത്ത് ഞാൻ ഒരുപാട് ക്രൈസിസ് ഫേസ് ചെയ്തിട്ടുള്ള ആളാണ്. ഒരുപാട് ഡിസാസ്റ്റർ സിറ്റുവേഷൻസിൽ എത്തപ്പെടാനും ജോലി ചെയ്യാനും കോൺട്രിബ്യൂട്ട് ചെയ്യാനും പറ്റിയ ഒരുപാട് അവസരങ്ങളുണ്ടായിട്ടുണ്ട്. എൻ്റെ എ എസ് പി ട്രെയിനിങ് ആയിരിക്കുമ്പം ആദ്യമായിട്ട് ഒരു ഫുൾ തീ കത്തുന്ന ബിൽഡിങ്ങിനകത്ത് കയറുന്ന തൊട്ട് അവസാനം വയനാട് ദുരന്തം വരെ എനിക്ക് ഒരുപാട് ദുരന്തങ്ങൾ ഫേസ് ചെയ്യേണ്ട ആവശ്യം ഉള്ള അവസരം ഉണ്ടായിട്ടുണ്ട്. അവിടെയൊക്കെ ഞാൻ കണ്ട ഒരു കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ, contrary to the common belief that മനുഷ്യന്മാർ മോശമാണ് അല്ലെങ്കിൽ ലിവിങ് ബീയിങ്സ് മോശമാണ് എന്നുള്ളത് നമ്മൾ പലപ്പോഴും മീഡിയ കണ്ടു കണ്ട് നമുക്ക് മൊത്തം തോന്നും ഇതെന്തോ എല്ലാം എല്ലാം പ്രശ്നമാണ് എല്ലാം പ്രശ്നമാണുള്ളത്. പക്ഷെ അങ്ങനെയല്ല. എല്ലാ ദുരന്തമുഖത്തും എല്ലാ ഡിസാസ്റ്ററിനും കണ്ടിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ മനുഷ്യൻ്റെ നന്മയാണ്. ഇത്രയും മനുഷ്യൻ്റെ ഉള്ളിൽ നന്മയുണ്ട് എന്നുള്ളത് നമ്മൾ ഒരു ദുരന്തമുഖത്ത് പോകാമെന്ന് അറിയാൻ പറ്റും. സ്വന്തം ജീവൻ പോലും പണയം വെച്ചുകൊണ്ട് മറ്റുള്ളവരെ രക്ഷിക്കാനായിട്ട് ഇറങ്ങിയ ഒരുപാട് ആൾക്കാരെ ഞാൻ എല്ലാ സ്ഥലത്തും കണ്ടിട്ടുണ്ട്, എല്ലാ സ്ഥലത്തും കണ്ടിട്ടുണ്ട്. വയനാട് ദുരന്തം ഉണ്ടാവുമ്പോൾ ആദ്യമായിട്ട് വയനാട് ദുരന്തമുഖത്ത് ഫസ്റ്റ് സ്പോട്ടിലെത്തുന്നത് ഒരു പോലീസുകാരനാണ്. ആ പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരനാണ് ആദ്യം രക്ഷാപ്രവർത്തനം ഓടിയിരിക്കുന്നത്. വയനാട് ദുരന്തം നിങ്ങൾ ഓർത്താ അറിയാം, ആദ്യമായിട്ട് കുറുകെ പാലം കെട്ടിയത്, നിങ്ങളെ പറഞ്ഞ മിലിറ്ററിയാണ്, മിലിറ്ററി അല്ല. ആ പാലം കെട്ടിയത് മിലിറ്ററി വേഷം ധരിച്ച ഞങ്ങളുടെ സ്പെഷ്യൽ ഓപ്പറേഷൻ ഗ്രൂപ്പുകാരാണ്. സ്പെഷ്യൽ ഓപ്പറേഷൻ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ ആന്റി നക്സൽ ഓപ്പറേഷൻസ് ചെയ്യുന്ന ഗ്രൂപ്പാണ്. അവരാണ് ആദ്യമായിട്ട് ആ പാലം കെട്ടുകയും അതിനപ്പുറത്ത് പോവുകയും രക്ഷിക്കുകയും ചെയ്തത്. അപ്പം അന്നും ഞാനവിടെ കണ്ടതെന്ന് വെച്ചാൽ ഓരോ നാട്ടുകാരുടെയും കോൺട്രിബ്യൂഷൻ, നമ്മുടെ നാട്ടുകാർ മാത്രമല്ല, എവിടെ നിന്നൊക്കെയോ ആൾക്കാർ വരുന്നുണ്ട്. അവിടെ വന്ന് അന്നവിടെ വെള്ളമില്ല, വെളിച്ചമില്ല, കിടക്കാൻ സ്ഥലമില്ല. ആദ്യത്തെ മൂന്ന് ദിവസം ഞാൻ ആ ഫീൽഡിൽ വർക്ക് ചെയ്യുമ്പോൾ എനിക്കൊരു ഒരു ഒരു കഷ്ണം ബ്രെഡ് കിട്ടിയാൽ കിട്ടി കിട്ടി എന്നുള്ള കണ്ടീഷനിൽ വർക്ക് ചെയ്യുന്നത്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഒരാളെങ്കിലും ഒരു പീസ് ബ്രെഡ് ഉണ്ട്, എനിക്കാണെന്ന് വിശന്നിട്ട് വയ്യ. അയാളോട് ചോദിക്കണോ വേണ്ടേ? ഞാൻ ചോദിച്ചു ബ്രെഡ് തരുന്ന ചോദിച്ചപ്പോൾ അയാൾ മുഖം തിരിയുന്നു, രക്ഷയില്ല. പിന്നെ ഒരു ചോറ് പൊതി കിട്ടി. ആ പൊതി ഞാനും എൻ്റെ ഡി ഐ ജിയും ഞങ്ങൾ രണ്ട് നാല് പോലീസുകാരും കൂടെ ചേർന്നിട്ട് ഓരോ ഉരുള മാത്രം ഷെയർ ചെയ്തു. കുടിക്കാൻ വെള്ളമില്ല, ഭയങ്കര ഡിഫിക്കൽട്ട് സിറ്റുവേഷൻസ് ആയിരുന്നു ആദ്യത്തെ മൂന്നാല് ദിവസം. അവിടെ ഞാൻ കണ്ട ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത് ഈ വോളണ്ടറിസം. വോളണ്ടറിസം എന്ന് പറഞ്ഞാൽ ഭീകര വോളണ്ടറിസമാണ്. പാരലി ഞാൻ വേറൊരു സാധനവും കണ്ടു, ഈ പറഞ്ഞ പോലെ ഡിസാസ്റ്റർ ടൂറിസം എന്ന സാധനമുണ്ട്. ആൾക്കാർ ഇപ്പം നമ്മൾ എല്ലാവരും മൊബൈലാണ് പോവുക, മൊബൈൽ എടുക്കുക, സെൽഫി എടുക്കുക, അത് ഞാൻ കണ്ടു. പക്ഷെ എന്നിരുന്നാലും അന്ന് കണ്ട ഒരു ആ വോളണ്ടറി മനുഷ്യൻ്റെ ഒരു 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 നന്മ എന്ന് പറയുന്ന സാധനം വളരെ വ്യക്തമായി കണ്ട ഒരു സ്ഥലമാണ് കഴിഞ്ഞ ഇന്ന് ആ ദിവസമാണ് ഞാൻ ഓർത്തതാണ്.
എനിക്കിന്നും ഓർമ്മയുണ്ട്, വയനാട് ഒരു ദിവസം ഞാൻ പതിനഞ്ച് ദിവസം അവിടെ ഉണ്ടായിരുന്നു. പതിനഞ്ച് ദിവസം ഞങ്ങൾ നാനൂറ്റി അറുപത് ബോഡി അല്ലെങ്കിൽ ബോഡി പാർട്സാണ് ക്രിമേറ്റ് ചെയ്തത്. ഓരോ ബോഡി പാർട്ടും ഞങ്ങളൊരു ബോഡിയായിട്ടാണ് ക്രിമേറ്റ് ചെയ്തത്. ഞാൻ കണ്ട ലിവറുകളുടെയും കുടലുകളുടെയും കൈകളുടെയും ഹൃദയങ്ങളുടെയൊക്കെ കഥ പറഞ്ഞാൽ അത് തന്നെ എനിക്കൊരു പത്ത് വോള്യം എഴുതാനുള്ള പുസ്തകമുണ്ട്. ഇന്ന് മാധ്യമ ഇന്ന് ടി വി പത്രങ്ങൾ മൊത്തം ഇതിനെക്കുറിച്ച് എഴുതുമ്പോൾ ഞാൻ ഉള്ളിൽ ചിരിക്കുകയായിരുന്നു. അതിനകത്തുള്ള ഓരോരുത്തരുടെയും കഥ, ഓരോ ആൾക്കാരെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഞാൻ എപ്പോഴും പറയുന്നതാണ്, ഞാൻ ഈ മോഡി വരുന്നതിന് മുമ്പ് ഹോസ്പിറ്റലിൽ പോയി ആൾക്കാരൊന്ന് സർവേ ചെയ്യായിരുന്നു. അപ്പോൾ ഒരു ആൾ കിടക്കുന്നുണ്ട്. ഞാൻ ചോദിച്ചു, എന്താ നിങ്ങളുടെ സ്റ്റോറി എന്ന് ചോദിക്കും. പുള്ളി പറഞ്ഞത് എനിക്ക് ഏറ്റവും ടച്ചിങ് ആയിട്ടുള്ള സ്റ്റോറി. അദ്ദേഹം ഏതാണ്ട് രണ്ടേ മുക്കാൽ മണിയായപ്പോൾ കംപ്ലീറ്റ്ലി ഫുള്ളായി. അദ്ദേഹം വീട് മൊത്തം പോയി. അച്ഛനും അമ്മയും, അദ്ദേഹത്തിൻ്റെ അച്ഛനും അമ്മയും അതിനകത്ത് പോയി. ഇദ്ദേഹം ഭാര്യ, രണ്ട് മക്കളാണ്. മകനെ കയ്യിൽ പിടിച്ചു, ഇദ്ദേഹം പിടിച്ചു, രണ്ടുപേരും വെള്ളത്തിലാണ്. അപ്പോൾ കുത്തി വലിച്ച് വരികയാണ്. Two forty five early morning ഒന്നും കണ്ടുകൂടാ, ടോട്ടലി ഡാർക്കാണ്. അപ്പം സിറ്റുവേഷൻ അച്ഛനുള്ളത് സേഫർ സൈഡിൽ, മോനുള്ളത് ഡേഞ്ചർ സൈഡിലുമാണ്. അപ്പൊ ഈ പുള്ളിക്ക് ഒരു കാര്യം മനസ്സിലായി, ഇനി ഇവിടെ നിന്നാൽ രണ്ടുപേരും പോകും, അച്ഛനും അമ്മയും പോയി, ഭാര്യയോ രക്ഷപ്പെടില്ല, ഇനി പുള്ളിയും മകനും മാത്രം രക്ഷപ്പെടണോ വേണ്ടേ? ബിഗ്ഗസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് രണ്ടുപേരും മരിക്കണോ അതോ അദ്ദേഹം രക്ഷപ്പെടണോ? അപ്പോൾ വളരെ ടച്ചിങ് ആയിട്ടുള്ളതാണ്. അപ്പം ഞാൻ ചോദിച്ചപ്പോൾ നിങ്ങൾ എന്ത് ചെയ്തു? സാർ, അവസാനം എനിക്ക് തോന്നി ഞാൻ രക്ഷപ്പെടുക എന്നുള്ളത്. അദ്ദേഹത്തിൻ്റെ മകനെ കൈവിടുകയാണ്. മകൻ വെള്ളത്തിൽ ഒലിച്ചു പോകുന്നു, ഇദ്ദേഹം രക്ഷപ്പെടുന്നു, ഇദ്ദേഹം വരുന്നു, ഹോസ്പിറ്റലൈസ് ആവുന്നു. ഒരു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴാണ് അടുത്ത ഷോക്കിംഗ് സാധനം, ഇദ്ദേഹത്തിൻ്റെ മകൻ ഒലിച്ചു പോയെങ്കിലും ഏതാണ്ട് ഒരു കിലോമീറ്റർ താഴെ ഒരു വളവിൽ വെച്ച് ഒരു മരത്തിൽ കുരുങ്ങുകയായിരുന്നു. മരത്തിൽ കുരുങ്ങുകയും ഒരു ഏതാണ്ട് നാല് മണിയോടുകൂടി ഇയാളെ നാട്ടുകാർ റെസ്ക്യൂ ചെയ്യുന്നത്. മൂന്ന് ദിവസത്തിന് ശേഷമാണ് അറിയുന്നത് ഇയാളുടെ മകൻ ആ ഹോസ്പിറ്റലിൽ വേറെ പറ്റി കിടപ്പുണ്ടെന്ന കാര്യം. എന്നാൽ അവിടെയും ഈ പറഞ്ഞതുപോലെ ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ദൈവം തന്നെ ഒരു കോൺ ഇത് കൊടുത്തതാണ്, നീ വിടൂ, നീ പിടിച്ചു നിന്നാൽ നിങ്ങൾ രണ്ടുപേരും പോകും, വിടൂ. അയാളെ വിട്ടു, ഇയാളും രക്ഷപ്പെട്ടു, അയാൾ രക്ഷപ്പെട്ടു. അങ്ങനെ ഒരുപാട് സ്റ്റോറീസ് വയനാട് നോക്കുമ്പോൾ ഒരുപാട് നമുക്ക് അവിടെ മരണപ്പെട്ട എല്ലാവരും ഞാൻ ഇന്റർവ്യൂ എല്ലാവരും ഇന്റർവ്യൂ വീഡിയോ എടുത്തിട്ടുണ്ട് എല്ലാവരും. അപ്പോൾ ഓരോ സ്റ്റോറിയാണ്. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ പോകുമ്പോൾ മനുഷ്യൻ്റെ വില ഇത്രയേ ഉള്ളൂ എന്നും ഇതൊന്നും വലിയ അർത്ഥമില്ല എന്നും ഉള്ള ജീവിതം എത്ര നന്നായിട്ട് ഭംഗിയായിട്ട് മറ്റുള്ളവർക്ക് സഹായകരമായി ജീവിക്കാമെന്നുള്ളതെന്നും ഞാൻ പഠിച്ചു. എന്ത് സംഭവിക്കുന്നു ഒന്നും പറയാൻ പറ്റത്തില്ല. നമ്മുടെ കൺമുമ്പിൽ എന്ത് സംഭവിക്കുന്നു ഒന്നും ഒന്നും ഒരു ഐഡിയ ഇല്ല, ഒരു idea. Lot of stories, lot of stories. ഞാൻ അവിടെ ഏറ്റവും ടോപ്പിൽ പോയി നോക്കിയപ്പോൾ ഒരു മുരുകേഷിൻ്റെ ഫാമിലി ഉണ്ട്. ഈ മുരുകേഷനും ഭാര്യയും രണ്ട് മക്കളും നാല് പേരും പോയി.
അപ്പോൾ നാല് പേര് പോയി ബോഡി ബോഡി കിട്ടാൻ പാടാണ്. ഒരു ഏഴാമത്തെ എട്ടാമത്തെ ദിവസം ഞാൻ താഴെ മലപ്പുറത്ത് പോയി ബോഡി എടുക്കാനായി. മലപ്പുറത്ത് പോയപ്പോഴാണ് നമുക്കൊരു കൈ കിട്ടി. ഒരു ലേഡിയുടെ ലെഫ്റ്റോ റൈറ്റോ കൈയാണ്, കൈ മാത്രമേ ഉള്ളൂ. ഇപ്പം കയ്യിലൊരു ഗോൾഡൻ മോതിരമുണ്ട്. ഔട്ട് ഓഫ് ക്യൂരിയോസിറ്റി നോക്കിയപ്പോഴാണ് മുരുകേശൻ. അപ്പം അപ്പോഴാണ് ഞാൻ മനസ്സിലായത്, ഞാനൊരു നാല് ദിവസം മുന്നേ മോളിൽ കേട്ട മുരുകേശൻ്റെ ഭാര്യയുടെ കൈയാണ് ഞാനിവിടെ കാണുന്നത്. കൈ മാത്രം, കൈയും മോതിരവും മാത്രം. How you identified. അപ്പോൾ എനിക്കത് ഭയങ്കര ഒരു ഭയങ്കര ഒരു ഭയങ്കര ടച്ചിങ് ആയിട്ട് തോന്നി. അതായത് ഞാൻ അവിടെ പോയി കേട്ടതിൻ്റെ ബാക്കി ഒഴിയുമ്പോൾ എല്ലാവരും പോയി. ഇപ്പം നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത് ടോട്ടലി അൺഎക്സ്പെക്റ്റഡും അൺപ്രഡിക്റ്റബിളുമാണ്. ഒരുപാട് കാര്യങ്ങൾ നമ്മളിപ്പം വലുതാ വല്ലാണ്ട് കയറി മസിൽ പിടിക്കുന്നതും വലിച്ചു പിടിക്കുന്നതും പൊസസീവ്നെസ് ശ്രമിക്കുന്നതൊക്കെ തന്നെ വളരെ നൈമിഷികമായി തന്നെ നശിച്ചു പോകുന്നതും നമ്മൾ കൈവിട്ടു പോകുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ മനസ്സിലാക്കിയത്. അതുകൊണ്ട് തന്നെ ഉള്ള സമയത്ത് എങ്ങനെ ഹാപ്പിയായിട്ട് ജീവിക്കാം, ജീവിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് മറ്റുള്ളവരെങ്ങനെ സഹായിക്കാം, അത് നിങ്ങൾക്ക് എന്ത് കോൺട്രിബ്യൂട്ട്, എല്ലാവർക്കും എല്ലാം കോൺട്രിബ്യൂട്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും കുറച്ച് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും. ആ കോൺട്രിബ്യൂഷൻ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതാണ് നിങ്ങളുടെ, അതായത് നിങ്ങളുടെ ഒരു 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 എന്താ പറയുക, ഒരു സ്പിരിച്വലായിട്ട് നോക്കുകയാണെങ്കിൽ ഒരു സ്പിരിച്വൽ ഗ്രോത്തിനും കംഫർട്ടിനും നിങ്ങൾക്ക് സഹായമാകും.